അസ്സലാമു അലൈക്കും. ഞാൻ Asfarunneesa. ഞാനൊരു പ്രധാനപ്പെട്ടൊരു കാര്യം പറയാൻ വേണ്ടിയിട്ട് ഈ വീഡിയോയിലേക്ക് വരുന്നത് കേട്ടോ. ഈ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ എല്ലാവരും ഫുള്ളായിട്ട് കാണണം കേട്ടോ. എന്റെ ഉമ്മന്റെ ഒരു വീടുണ്ട്. ആ വീടൊന്ന് വിറ്റ് കിട്ടേണ്ടീനി. ആ വീട് വിറ്റിയില്ലെങ്കിലിപ്പോൾ മരിക്കേണ്ട അവസ്ഥയിലേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് കടമുണ്ട്. 10 ലക്ഷത്തിന് പുറത്തുണ്ട് കടം, 15 ലക്ഷത്തിന്റെ അടുത്തുണ്ട്. അപ്പോൾ ആ വീട് വിറ്റ് കിട്ടിയില്ലെങ്കിൽ ഞാനും ഉമ്മയും മക്കളും അടക്കം ജീവൻ ഇല്ലാതാവേണ്ട ഒരവസ്ഥയിലേക്കാണ്. എന്റെ വീഡിയോ മുന്നേ കണ്ട ആൾക്കാർക്കൊക്കെ അറിയാം, എന്റെ ഭർത്താവിന്റെ വീട് ജപ്തി ചെയ്തിട്ട് ഞങ്ങൾക്ക് അവിടെ താമസിക്കാൻ കഴിയാത്ത അവസ്ഥയിൽ വാടകയ്ക്ക് പോയതാണ്. അപ്പോൾ എനിക്ക് സുഖമില്ലാത്തതിനോണ്ട് ഞാൻ ആ വാടക എനിക്ക് ഒഴിവാക്കി പനിയത്തിന്റെ വീട്ടിലാണ് താമസിക്കുന്നത്. പിന്നെ ഉമ്മാന്റെ വീടാണെങ്കിൽ വീട്ടിലവിടെ പണയത്തിന് ആൾക്കാരുമുണ്ട്, വീട് ലോണും ഉണ്ട്, പിന്നെ കുറേ കടങ്ങളും ഉണ്ട്. ആ വീട് വിൽക്കാനേ പറ്റുന്നില്ല. അപ്പോൾ ഈ വീഡിയോ മാക്സിമം ആൾക്കാർക്ക് ഷെയർ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആർക്കെങ്കിലും ഒരാൾ പൈസ ഉള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ, ബിസിനസ് ചെയ്യുന്ന ആരെങ്കിലും ആ വീടൊന്ന് വാങ്ങി സഹായിക്കുകയാണെങ്കിൽ വലിയൊരു ഉപകാരമായിരിക്കും. വല്ലാത്തൊരു മാനസികാവസ്ഥയിലാണ്. മരിക്കുക എന്നുള്ള ഒരു ഓപ്ഷനല്ലാതെ ഇതിന് മുന്നിൽ ഇനി വേറൊന്നുമില്ല. വീടില്ലാത്ത അവസ്ഥ എന്ന് പറഞ്ഞാൽ അതും കടവുമായിട്ട് നിൽക്കുമ്പോൾ വല്ലാത്തൊരു മാനസികാവസ്ഥയിലാണ് മുന്നോട്ട് പോകുന്നത്. എങ്ങനെയാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യണ്ടെന്നൊക്കെ തീരുമാനിച്ചതാണ്. പക്ഷേ ഇനി ഇത് ചെയ്യുക അല്ലാതെ നിവൃത്തിയില്ല. മാക്സിമം ഒരാളടുത്ത് എത്തുന്നവരെ, ആ വീട് ആരെങ്കിലും വാങ്ങുന്നവരെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. പിന്നെ അത് അത്രയും ഒരു മാനസികാവസ്ഥയിൽ കൂടെയാണ് കടന്നു പോകുന്നത്. ആ വീട് ഉള്ളത് ഞാനിതാ പിന്നെ വീഡിയോയിൽ കാണിക്കുന്ന പോലെ പിന്നെ ഒരു ഓടിട്ട വീടാണ്. 9-9.5 സെൻറ്റ് സ്ഥലമുണ്ട്. ഒരു 10-30 ലക്ഷമാണ്, 25 30 ലക്ഷത്തിന്റെ ഇടയിലാണ് ആ വീടിന് ചോദിക്കുന്നത്. അപ്പോൾ കടം വീട്ടാൻ കഴിയാത്ത വല്ലാത്തൊരു അവസ്ഥയിലൂടെ കടന്നു പോവാണ്. എന്താ പറയുക തന്നെ അറിയൂല. അപ്പം അത്രയും ഒരു സിറ്റുവേഷനാണ്. ഒരുപാട് ആൾക്കാർ വന്ന് നോക്കുന്നുണ്ട് വീടിന്, പക്ഷെ ആരും അത് അങ്ങോട്ട് വാങ്ങുന്നില്ല. ഞാൻ ഈ ഫോട്ടോയിൽ കാണിക്കുന്ന പോലെ ആണ് ഞങ്ങളെ വീട്. കോഴിക്കോട് ജില്ലയിൽ പെരുമണ്ണ എന്ന് പറഞ്ഞ സ്ഥലത്താണ് വീടുള്ളത്.
അപ്പോൾ മാക്സിമം ഈ വീഡിയോ ഒന്ന് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക. എന്നിട്ട് ആരെങ്കിലും യൂസഫ് അലി സാറെ പോലെ, ബോച്ചനെ പോലുള്ള ആരെങ്കിലും കയ്യിലേക്ക് ഈ വീഡിയോ ഒന്ന് എത്തിക്കണം. എന്നിട്ട് ബിസിനസ് ചെയ്യുന്ന ഏതൊരു വ്യക്തിയായാലും കോണ്ടാക്ട് നമ്പർ ഞാൻ ഇവിടെ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിലേക്ക് കോണ്ടാക്ട് ചെയ്താൽ വീട് വാങ്ങാൻ തയ്യാറായിട്ടുള്ള ആരായാലും ഒന്ന് ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യണം. നാളെ ഞങ്ങൾ മരണപ്പെട്ടതിന് ശേഷം ആ വീട് ഞങ്ങൾ വാങ്ങി സഹായിക്കണേന്ന് പറയേണ്ട ഒരു അവസ്ഥ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിപ്പോൾ ഈ ഒരു പറയുന്നത്. ഈ വീഡിയോ കണ്ടിട്ടും ആരും ഒരു പിന്നെ ആ വീട് വാങ്ങാൻ ആരും എത്തിയില്ലെങ്കിൽ പിന്നെ ഞാനും മക്കളും ഉമ്മയടക്കം ഇനി ഈ ഭൂമിയിൽ ജീവിക്കില്ല, അത്രയേ ഉള്ളൂ. അത്രയും ഒരു മാനസികാവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. അപ്പോൾ അനിയത്തീൻ്റെ ഒരു ഔദാര്യത്തിൽ മാത്രമാണ് ഞാനിപ്പോൾ ഇവിടെ ജീവിക്കുന്നത്. അതും ശാശ്വതമല്ല. ഈ വീട് വിൽക്കാൻ കഴിയുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഞാൻ പിന്നെ ഇങ്ങനെ ഇവളടുത്ത് നിൽക്കുന്നത്. ഇനിയിപ്പോൾ അതും വിൽക്കാൻ പറ്റിയില്ലേ പിന്നെ നമ്മൾ ജീവിച്ചിട്ട് എവിടെ പോയി ജീവിക്കും? ഈ ജോലിക്കും പോകാൻ കഴിയാതെ, ഒരു ജോലിക്ക് പോയി ആ സമയത്ത് പെട്ടെന്ന് വയ്യാണ്ടാവും, പിന്നെയും ജോലി നിർത്തേണ്ടി വരും. അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ വയ്യാണ്ട് വരുമ്പോൾ ഇനി മുന്നോട്ടില്ല. ഇനി അത്രയും അവസ്ഥയിലെത്തിക്കുന്നു. മാക്സിമം എല്ലാവരും ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഈ വീടൊന്ന് വിൽക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ഹെൽപ്പ് ചെയ്യുക. ആരെങ്കിലും ഒരുപാട് ആൾക്കാർ ഉണ്ടാവുമല്ലോ വീടും സ്ഥലവും വാങ്ങി വിൽക്കുന്നവർ. ആരെങ്കിലും ഒന്ന് വാങ്ങിയിട്ട് ഞങ്ങളെ ഈ വീടൊന്ന് വാങ്ങി സപ്പോർട്ട് ചെയ്യണം. ഒരുപാട് രോഗികൾക്ക്, നമ്മളെ കേരളം രോഗികൾക്ക് വേണ്ടിയിട്ടും എല്ലാത്തിനും വേണ്ടിയിട്ടും മറ്റുള്ളവരെ സഹായിക്കുന്ന ഒരു കേരളത്തിലല്ലേ ഞാനും ജീവിക്കുന്നത്. ഈ വീടൊന്ന് വിൽക്കാൻ വേണ്ടിയിട്ട് മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. എന്നിട്ട് ഈ നമ്പറിലേക്ക് വിളിച്ചാൽ മതി. അപ്പോൾ ഞങ്ങൾ പറഞ്ഞുതരാം വീട് എവിടെയാണ് എന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. വീട് വാങ്ങാൻ വേണ്ടിയിട്ട് ആരും ഉദ്ദേശിക്കുകയാണെങ്കിൽ നമ്പറിലേക്ക് വിളിച്ചാൽ മതി. അത്രയൊരു ഞാൻ ഈ 24 ന്യൂസിൻ്റെ അടിയിലൊക്കെ ഇങ്ങനെ ദിവസം ഇപ്പോൾ കമൻ്റ് ഇടലുണ്ട്, ജീവിതം ഇനി ഇല്ല, എങ്ങനെയെങ്കിലും ഒന്ന് ഈ വീട് വിൽക്കാൻ ഹെൽപ്പ് ചെയ്യും. പക്ഷേ ആ കമൻ്റൊന്നും ഒരാൾ ശ്രദ്ധിക്കുന്ന പോലുമില്ല. മീഡിയ വണ്ണിൻ്റെ അടിയിൽ അങ്ങനെ ഒരുപാട് റിപ്പോർട്ടർ TV ചാനലിൻ്റെ അടിയിലൊക്കെ ഞാൻ കുറേ കുറേ പ്രാവശ്യം ഞാൻ എന്താ 24 ന്യൂസിലൊക്കെ നമ്മളെ SKN ലൈവിലൂടെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ വീട് ആരെങ്കിലും ഒരാൾ വാങ്ങാമെന്ന് ഏറ്റിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ രക്ഷപ്പെടും. ഒരുപാട് ആൾക്കാർ ആത്മഹത്യ ചെയ്യുന്നില്ലേ? ഇത്ര വലിയ വലിയ പ്രയാസത്തിൽ നിന്നിട്ടാണ് അവരൊക്കെ ആത്മഹത്യ ചെയ്യുന്നുണ്ട്. പക്ഷെ ആത്മഹത്യ ചെയ്യേണ്ട ഒപ്പം ആത്മഹത്യ ചെയ്ത് വിഷം കഴിച്ച് മരിച്ചതുകൊണ്ട് ഞങ്ങൾക്ക് മരിക്കാനേ ഒട്ടും ഇഷ്ടമല്ല ആത്മഹത്യ ചെയ്യാൻ. പക്ഷേ ഈ കടം വീട്ടാൻ കഴിഞ്ഞില്ലേ പിന്നെ ഇനി മരിക്കുകയല്ലാതെ വേറൊരു ഓപ്ഷൻ ഇല്ല ഞങ്ങളുടെ അടുത്ത്. അപ്പോൾ കഴിയുന്നതും ഈ വീഡിയോ ഷെയർ ചെയ്യുക, ഈ വീടൊന്ന് വിൽക്കാൻ ആരെങ്കിലും ഒന്ന് സഹായിക്കുക. വേറൊന്നും പൈസയായിട്ടും കടം വീട്ടാൻ വേണ്ടിയിട്ടും ഒന്നുമല്ല ചോദിക്കുന്നത്. ഈ വീടൊന്ന് വിൽക്കാൻ ആരെങ്കിലും ഒന്ന് വാങ്ങാൻ പറ്റിയ ഒരാളുടെ അടുത്തേക്ക് ഈ വീഡിയോ എത്തിക്കുക, ഞങ്ങളെ വീടൊന്ന് വാങ്ങാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ എൻ്റെ കുടുംബത്തിനൊക്കെ ഒരു ഇതായിരിക്കും നമ്മളിങ്ങനെ മീഡിയയിൽ കൂടെ പറയുമ്പോൾ. പക്ഷേ ഇതല്ലാതെ ഇനിയൊരു ഓപ്ഷൻ ഇല്ല എനിക്ക്. ഒരുപാട് ആൾക്കാരോട് ഞങ്ങൾ പറഞ്ഞ് വാങ്ങാൻ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർ വന്ന് നോക്കണുണ്ട്. പക്ഷെ ആർക്കും അത് വാങ്ങുന്നില്ല. 9 9.5 സെൻറ്റ് സ്ഥലമുണ്ട്. അപ്പം എല്ലാവരും ഒന്ന് പിന്നെ ഈ വീഡിയോ ഷെയർ ചെയ്തിട്ട് മാക്സിമം ഷെയർ ചെയ്യുക. എന്നിട്ട് വീട് വിൽക്കണ വരെ ഒന്ന് അതിലേക്കൊന്ന് എത്തിക്കുക. പറയാൻ തന്നെ കഴിയുന്നില്ല, സങ്കടം സഹിക്കാൻ പറ്റില്ല, ഉറക്കമൊന്നുമില്ല ഇപ്പം രാത്രി. എന്നുവെച്ചാൽ ആ വീട് വിറ്റ് കിട്ടുന്നതിനോണ്ട് ഞങ്ങൾക്ക് കഴിച്ചിലാവും. ഞങ്ങൾ ആദ്യം അതിന്നൊരു 4 സെൻറ്റ് വിറ്റിട്ട് ആ വീട്ടിൽ താമസിക്കാമെന്ന് വിചാരിച്ച് കടം വീട്ടിയിട്ട്, പക്ഷെ അതും പറ്റണില്ല. എന്താണെന്നറിയില്ല, ഭയങ്കരമായിട്ട് ടെൻഷൻ മാത്രമേ ഉള്ളൂ ഇപ്പോൾ ജീവിതത്തിൽ. ഭർത്താവിൻ്റെ വീടും അവിടെയും ജപ്തി ചെയ്ത് എല്ലാവരും സ്വാർത്ഥ സ്വഭാവമാണല്ലോ. പക്ഷെ നമ്മൾ ആരെ പിന്നാലെയും പോകുന്നില്ല, ആരെയും കുറ്റപ്പെടുത്താനും പോകുന്നില്ല. ഈ ഒരൊറ്റ ഇതേ ഉള്ളൂ, ഞങ്ങളെ വീടൊന്ന് വിറ്റ് കിട്ടാൻ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. എന്താ വെച്ചാൽ കടം കാരണം വീടുണ്ടായിട്ടും അത് ആൾക്കാർ വേഗം ആത്മഹത്യ ചെയ്യുക. പക്ഷെ അത് വിറ്റാൽ ഞങ്ങൾക്ക് ഈ ലോകത്തുനിന്ന് പടച്ചോൻ വിളിക്കുമ്പോൾ അല്ലാതെ പോകേണ്ട ആവശ്യമില്ല. ഞങ്ങൾ സ്വയം എടുത്ത തീരുമാനത്തിൽ പോകേണ്ട ആവശ്യമില്ല. അപ്പം എല്ലാവരോടുമായിട്ട് ഈ വീഡിയോ ഷെയർ ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാവരോടും അസ്സലാമു അലൈക്കും. അപ്പോൾ എന്നാൽ ശരി കേട്ടോ.